ഈ വേദിയിലേക്ക് ക്ഷണം കിട്ടിയപ്പോൾ ഷിഫിനാണ് എന്നെ ക്ഷണിച്ചത്. ഷിഫിൻ എൻ്റെ പ്രിയപ്പെട്ട വായനക്കാരനാണ്. ഞാൻ ചോദിച്ചു, ഈ പ്രോഗ്രാമിന്റെ സാരം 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 എന്താണ് എന്താണ് എന്താണ്? ഞാനിതിനു മുമ്പ് മുമ്പ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഈ തരത്തിലുള്ള പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടില്ല. വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടില്ല. അപ്പൊ എന്താണ് ഇതിന്റെ സാരം എന്ന് ഞാൻ അദ്ദേഹത്തോട് തിരക്കുകയുണ്ടായി. അപ്പോ ഷിഫിൻ എനിക്ക് വാട്സപ്പിൽ ഒരു പോസ്റ്റർ അയച്ചു തരികയുണ്ടായി. ടെക്സ്റ്റൊന്നുമില്ല, ആ പോസ്റ്ററിൽ ചില ടെക്സ്റ്റ് ഉണ്ട് എന്നല്ലാതെ മറ്റ് വിവരണങ്ങളൊന്നുമില്ല. ഞാൻ ആ പോസ്റ്റർ കൗതുകപൂർവം നിരീക്ഷിച്ചപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ തിരിഞ്ഞു കിട്ടി ആ പോസ്റ്ററിൽ നിന്ന്. അതില് രണ്ട് കൈകൾ, ഹസ്തദാനം നൽകി രണ്ട് കൈകളാണ് അതിൽ പ്രധാനം. അത് സൗഹൃദത്തെ സൂചിപ്പിക്കുന്നു, ഐക്യത്തെ സൂചിപ്പിക്കുന്നു. പിന്നീട് ഞാൻ ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അതിൽ ഒരു കൈ, അതിൽ മണ്ണും മണ്ണും സസ്യജാലങ്ങളും അടങ്ങിയ ആ കൈ, അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് പരിസ്ഥിതി, എക്കോ ഫ്രണ്ട്ലി, പരിസ്ഥിതി അവബോധം, പിന്നെ കല, സാഹിത്യം. ഇതാണ്. ഇത് ഇതിനപ്പുറം ബഹുമുഖമായ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ പെട്ടെന്ന് ആ പോസ്റ്ററിൽ നിന്ന് ഞാൻ നിരൂപിച്ചെടുത്തത് ഇതൊക്കെയാണ്: സൗഹൃദം, ഐക്യം, പരിസ്ഥിതി, സാഹിത്യം, കല. കല കല. ഇത് ഈ പറഞ്ഞ അഞ്ചെണ്ണം എൻ്റെ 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 ജീവിതത്തിലെ അതിപ്രധാന അതിപ്രധാനമായ സംഗതികളാണ്. സൗഹൃദം സൗഹൃദം സൗഹൃദം. ഞാൻ എൻ്റെ ജീവിതത്തിൽ എഴുത്തിലും പ്രസംഗത്തിലും പെരുമാറ്റത്തിലും സമൂഹവുമായുള്ള ബന്ധത്തിലും ഒരു കാര്യം പ്രത്യേകം ഊന്നി പറയാറുണ്ട്. അത് ഇതാണ് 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 മതസൗഹൃദം, മതസാഹോദര്യം, മതമൈത്രി. എവിടെ പ്രസംഗത്തിന് പോയാലും ശരി, അത് ഏത് തരത്തിലുള്ള വേദിയായാലും ശരി, ഈ ഒരു കാര്യത്തിന് ഊന്നൽ നൽകാറുണ്ട്. കാരണം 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 ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞു, നമ്മളെ കാലം വളരെ സങ്കീർണമാണ്, വളരെ ആസുരമാണ്. അപ്പൊ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഉയർത്തിപ്പിടിക്കാവുന്ന, പ്രതിരോധിക്കാവുന്ന ദിവ്യ ഔഷധമാണ് മതസൗഹാർദ്ദം. കാരണം കാരണം ഇവിടെ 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 സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് ആ അവസ്ഥ മുതലെടുത്ത് ജീവിക്കുന്ന ഇടപെടുന്ന ചില മനുഷ്യരുണ്ട്, അപകടകരമായ രീതി.
ജീവിക്കുന്ന ചില മനുഷ്യരും മനുഷ്യരും അപകടകരമായി ആ തരത്തിലുള്ള ആ തരത്തിലുള്ള പ്രവർത്തനത്തെ പ്രതിരോധിക്കാനുള്ള ഉത്തമമായ മാർഗമാണ് മത സൗഹൃദം.
അപ്പോ ആ തരത്തിലുള്ള സിസ്റ്റത്തെ, ആ തരത്തിലുള്ള പ്രവർത്തനത്തെ പ്രതിരോധിക്കാനുള്ള ഉത്തമമായ മാർഗമാണ് മത സൗഹൃദം. ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്.
മലപ്പുറം ജില്ലക്കാരനാണ്.
ഈ സ്ഥാപനം മലപ്പുറം ജില്ലയിലുള്ള മലപ്പുറം ജില്ലയിലാണ്.
ഈ സ്ഥാപനം മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിലാണ് ജില്ലയിലാണ് വേറെ ജില്ലയിൽ നിന്നും ഇവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ടാകാം.
വേറെ ജില്ലയിൽ നിന്നും ഇവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ടാകാം. പക്ഷെ മലപ്പുറം ജില്ലയ്ക്ക് ഒരു പാരമ്പര്യമുണ്ട്.
മലപ്പുറം ജില്ലയ്ക്ക് ഒരു പാരമ്പര്യം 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 ജില്ല കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് തന്നെ ഒരു കാര്യത്തിൽ മാതൃകയാണ് മാതൃകയാണ് മതസാഹോദര്യമാണ്.
മലപ്പുറം ജില്ല കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് തന്നെ ഒരു കാര്യത്തിൽ മാതൃകയാണ്. അത് മതസാഹോദര്യത്തിൻ്റെയാണ്. ഈ ജില്ലയിൽ ഹിന്ദുക്കളും മുസ്ലിംസും അത്രയും തമ്മിൽ
ജില്ലയിൽ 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 ഹിന്ദുക്കളും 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 മുസ്ലിംസും തമ്മിൽ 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 സഹവർത്തിത്തോട് ജീവിക്കുന്ന മണ്ണ മണ്ണ മണ്ണ
സഹവർത്തിത്തോടുകൂടി ജീവിക്കുന്ന മണ്ണാണ് അത്. അത് മലപ്പുറത്തിന്റെ സവിശേഷമായ പാരമ്പര്യമാണ്.
മലപ്പുറത്തിന്റെ സവിശേഷമായ പാരമ്പര്യം പാരമ്പര്യം പാരമ്പര്യം.
അപ്പോ ഒരു മലപ്പുറം ജില്ലക്കാരനായ എഴുത്തുകാരൻ എന്ന നിലയിൽ ആ പാരമ്പര്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള കലാപ്രവർത്തനവും സാഹിത്യ പ്രവർത്തനവും പ്രഭാഷണവുമായിരിക്കും എൻ്റെ.
എന്ന നിലയിൽ ആ പാരമ്പര്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള കലാപ്രവർത്തനവും സാഹിത്യ പ്രഭാഷണവും
പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞു
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പരിസ്ഥിതി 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 അതും എന്റെ വളരെ പ്രധാനപ്പെട്ട മേഖലയാണ്.
പരിസ്ഥിതി. അതും എൻ്റെ വളരെ പ്രധാനപ്പെട്ട മേഖലയാണ്. ഞാനൊരു തനി ഗ്രാമത്തിൽ, പ്രകൃതിയുടെ എല്ലാവിധ സൗഭാഗ്യങ്ങളുമുള്ള ഒരു ഗ്രാമത്തിൽ ഭാരതപ്പുഴയുടെ തീരത്ത്
ഞാനൊരു തനി ഗ്രാമത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളുമുള്ള ഒരു ഗ്രാമത്തിൽ ഭാരതപ്പുഴയുടെ തീരത്ത്
വീട് വെച്ച് താമസിക്കുന്ന ഏകാഗിയായ ഒരാളാണ്.
വീട് വെച്ച് താമസിക്കുന്ന ഏകാഗിയായ ഏകാഗി എന്ന് പറഞ്ഞാല്
ഏകാഗി എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാത്ത ഏകാഗ്യത അല്ല പറഞ്ഞത്. ഞാൻ എൻ്റേതായ രീതിയിൽ വായനയ്ക്കും എഴുത്തിനും മറ്റു സാംസ്കാരിക പ്രവർത്തനത്തിനും വേണ്ടിയുള്ള ഒരു ഏകാന്തത, ആ തരത്തിൽ ജീവിക്കുന്ന ഒരാളാണ്.
എന്റേതായ രീതിയിൽ വായനയ്ക്കും എഴുത്തിനും മറ്റു സാംസ്കാരിക പ്രവർത്തനത്തിനും വേണ്ടിയുള്ള ഒരു ഏകാന്തത, ആ തരത്തിൽ ജീവിക്കുന്ന ഒരാളാണ്.
എഴുത്തിലും ഞാൻ പരിസ്ഥിതി സംബന്ധമായ അവബോധം വായനക്കാർക്ക് നൽകാറുണ്ട്.
എഴുത്തിലും ഞാൻ പരിസ്ഥിതി സംബന്ധമായ അവബോധം ബോധം നൽകാറുണ്ട്.
കാരണം ഇന്ന് പരിസ്ഥിതി എന്ന് ആകെ താളം തെറ്റിയിരിക്കുകയാണ്.
കാരണം ഇന്ന് പരിസ്ഥിതി ആകെ താളം തെറ്റിയിരിക്കുകയാണ്.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, മഴ, വെയിൽ.
മഴ, വെയിൽ, മഴയാണെങ്കിൽ കൊടും മഴ, വെയിലാണെങ്കിൽ അസഹനീയമായ വെയിൽ, താളം തെറ്റിയിരിക്കുകയാണ്.
മഴയാണെങ്കിൽ കൊടും മഴ, വെയിലാണെങ്കിൽ അസഹനീയമായ വെയിൽ. അങ്ങനെ പരിസ്ഥിതി താളം തെറ്റിയിരിക്കുകയാണ്. അപ്പൊ ഇനിയുള്ള തലമുറ
ഇനിയുള്ള തലമുറ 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 പാരിസ്ഥിതികമായ അവബോധത്തിൽ ഉണരണം ഉണരണം.
പാരിസ്ഥിതികമായ അവബോധത്തിൽ ഉലരണം. അതല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഭൂമിയിൽ ജീവിതം ദുസ്സഹമാകും.
അതല്ലെങ്കിൽ അതല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഭൂമിയിൽ ജീവിതം ദുസ്സഹമാകും.
അപ്പൊ രണ്ട് വിഷയം കഴിഞ്ഞു, സൗഹൃദം കഴിഞ്ഞു, ഐക്യം കഴിഞ്ഞു, പരിസ്ഥിതി, പിന്നെ കലയും സാഹിത്യവും.
സൗഹൃദം കഴിഞ്ഞു, ഐക്യം കഴിഞ്ഞു, പരിസ്ഥിതി, പിന്നെ കലയും സാഹിത്യവും.
സാഹിത്യകാരനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
സാഹിത്യകാരനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
എൻ്റെ പ്രധാനപ്പെട്ട മേഖല സാഹിത്യമാണ്.
പ്രധാനപ്പെട്ട മേഖല സാഹിത്യമാണ്.
അതിനൊപ്പം ഈ ഇപ്പൊ പറഞ്ഞ മേഖലകളെല്ലാം സ്പർശിച്ചുകൊണ്ട് ജീവിക്കുന്നു.
അതിനൊപ്പം അതിനൊപ്പം ഇപ്പൊ പറഞ്ഞ മേഖലകളെല്ലാം സ്പർശിച്ചുകൊണ്ട് ജീവിക്കുന്നു ജീവിക്കുന്നു.
ഞാൻ ഞാൻ സാഹിത്യത്തിൽ ഞാൻ ഒരു ബാലസാഹിത്യകാരൻ കൂടിയാണ്.
സാഹിത്യത്തിൽ ഞാൻ ഒരു ബാലസാഹിത്യകാരൻ കൂടിയാണ്.
ബാലസാഹിത്യമാണ് ഞാൻ ഒരു പക്ഷേ എഴുതിയതിൽ നാൽപ്പത് ശതമാനവും ബാലസാഹിത്യമാണ്.
ബാലസാഹിത്യമാണ് ഞാൻ പക്ഷേ എഴുതിയത് നാൽപ്പത് ശതമാനം ബാലസാഹിത്യമാണ്.
അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുമായി വിദ്യാലയങ്ങളിൽ ധാരാളം സംവദിക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്.
അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുമായി വിദ്യാലയങ്ങളിൽ ധാരാളം സംവദിക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്.
അപ്പോൾ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ വിദ്യാലയങ്ങളിൽ നിന്ന്, നിങ്ങളെ പോലുള്ള വിദ്യാർത്ഥി കൂട്ടത്തിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്നോട് ഉയർത്താറുണ്ട്.
അങ്ങനത്തെ സന്ദർഭങ്ങളിൽ വിദ്യാലയങ്ങളിൽ നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥി കൂട്ടത്തിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദ്യങ്ങൾ എന്നോട് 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 ഉയർത്താം.
ആ ചോദ്യവും ഞാൻ പറയാം, അതിനുള്ള ഉത്തരവും പറഞ്ഞാൽ ഞാൻ നിങ്ങൾ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള സന്ദേശം പൂർണ്ണമാകും.
ആ ചോദ്യം ഞാൻ പറയാം, അതിന് ഉത്തരം പറഞ്ഞാൽ ഞാൻ എനിക്ക് തരാനുള്ള സന്ദേശം പൂർണ്ണമാ പൂർണ്ണമാ പൂർണ്ണമാ.
ആ ചോദ്യം ചോദ്യം പ്രധാനപ്പെട്ട ആദ്യത്തെ ചോദ്യം,
ചോദ്യം ചോദ്യം പ്രധാനപ്പെട്ട ആദ്യത്തെ ചോദ്യം ചോദ്യം
പലപ്പോഴും ചോദിക്കാറുണ്ട്
ചോദിക്കാറുണ്ട് ചോദിക്കാറുണ്ട് വിദ്യാർത്ഥികൾ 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 ജീവിത വിജയത്തിന്റെ ഫോർമുല എന്താണ്?
വിദ്യാർത്ഥികൾ, ജീവിത വിജയത്തിന്റെ ഫോർമുല എന്താണ്? ജീവിതത്തിൽ വിജയിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
എന്താണ് ചെയ്യണം ചെയ്യണം ചെയ്യണം
ഇതൊരു പക്ഷേ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിലെ ഒരു ക്ലീശയായ ചോദ്യമായി തോന്നാം, പക്ഷെ അങ്ങനെയല്ല. അതിന് എനിക്ക് എൻ്റേതായ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ സ്വാംശീകരിച്ച ഒരു ഉത്തരമുണ്ട്.
എന്റേതായ എന്റേതായ ജീവിതത്തിൽ ഞാൻ സ്വാംശീകരിച്ച ഉത്തരമുണ്ട്.
അത് തീർച്ചയായും നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന കാര്യം കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും തീർച്ചയായും ഗുണം ചെയ്യുമെന്ന കാര്യം കാര്യത്തിൽ യാതൊരു സംശയവും.
ഞാൻ ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ്.
ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ്.
വിജയങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
വിജയങ്ങളും വിജയങ്ങളും എന്റെ പരാജയത്തിൽ നിന്നും വിജയത്തിൽ നിന്നും ഞാൻ പഠിച്ച പാഠം പഠിച്ച പാഠം അതാണ് അതാണ് ഇതിനുത്തരം ഇതിനുത്തരം ജീവിത വിജയത്തിന്റെ ഫോർമുല
എൻ്റെ പരാജയത്തിൽ നിന്നും വിജയത്തിൽ നിന്നും ഞാൻ പഠിച്ച പാഠം അതാണ് ഇതിനുത്തരം. ജീവിത വിജയത്തിന്റെ ഫോർമുല എന്താണ്? എനിക്ക് പറയാനുള്ള അതിന്റെ ഫോർമുല, അതിന് ഫോർമുലയുണ്ട്.
എനിക്ക് പറയാനുള്ള ഫോർമുല ഫോർമുലയുണ്ട്.
അതിനുള്ള ഫോർമുല, ഒരാൾക്ക് തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നുക.
ഫോർമുല ഒരാൾ തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നിയ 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 ഒരാൾക്ക് തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നുക.
ഒരാൾക്ക് തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നുക. ഇപ്പോ പതിനഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സിൽ തോന്നേണ്ട കാര്യങ്ങൾ പതിനഞ്ച് വയസ്സിൽ തന്നെ തോന്നുകയാണെങ്കിൽ ആ ആൾക്ക്, ആ വിദ്യാർത്ഥിക്ക്, ആ വ്യക്തിക്ക് ജീവിതത്തിൽ വിജയിക്കാം.
പതിനഞ്ച് വയസ്സ് അഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സിൽ തോന്നേണ്ട കാര്യങ്ങൾ പതിനഞ്ച് വയസ്സിൽ ആ ആൾക്ക്, ആ വിദ്യാർത്ഥിക്ക്, ആ വ്യക്തിക്ക് ജീവിതത്തിൽ വിജയിക്കൽ വിജയിക്കൽ വിജയിക്കും.
പതിനഞ്ച് വയസ്സിൽ തോന്നേണ്ട കാര്യങ്ങൾ ഇരുപത് വയസ്സിലാണ് തോന്നുന്നതെങ്കിൽ പരാജയമായിരിക്കും വരാൻ.
പതിനഞ്ച് വയസ്സിൽ തോന്നേണ്ട കാര്യങ്ങൾ ഇരുപത് വയസ്സിലാണ് തോന്നുന്നെങ്കിൽ പരാജയമായി.
കാരണം നഷ്ടപ്പെട്ട സമയം, സമയം അമൂല്യമാണ്.
നഷ്ടപ്പെട്ട സമയം സമയം അമൂല്യമാണ്.
നഷ്ടപ്പെട്ട സമയം തിരിച്ചു പിടിക്കാൻ യാതൊരു നിർവാഹവുമില്ല.
നഷ്ടപ്പെട്ട സമയം പിടിക്കാൻ യാതൊരു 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 പതിനഞ്ച് വയസ്സിൽ തോന്നേണ്ട കാര്യങ്ങൾ പത്ത് വയസ്സിലാണ് തോന്നുന്നെങ്കിലോ എങ്കിലോ അയാൾക്ക് ജീവിതത്തിൽ വൻ വിജയം കരസ്ഥമാക്കാം.
പതിനഞ്ച് വയസ്സിൽ തോന്നേണ്ട കാര്യങ്ങൾ പത്ത് വയസ്സിലാണ് തോന്നുന്നെങ്കിലോ അയാൾക്ക് ജീവിതത്തിൽ വൻ വിജയം കരസ്ഥമാക്കാം. ഇത് ഇന്നോളം ഈ ലോകത്ത് വിജയിച്ച ചെറുതും വലുതുമായ വ്യക്തികളെ, പ്രശസ്തരും അപ്രശസ്തരുമായ വ്യക്തികളെ ഫോളോ ചെയ്താൽ തിരിഞ്ഞു കിട്ടുന്ന ഒരു ഫോർമുലയാണ്.
ഈ ലോകത്ത് വിജയിച്ച ചെറുതും വലുതുമായ വ്യക്തികൾ, പ്രശസ്തരും അപ്രശസ്തരുമായ വ്യക്തികളെ ഫോളോ ചെയ്താൽ തിരിഞ്ഞു കിട്ടുന്ന ഫോർമുലയാണ്.
തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നുക.
തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് സമയത്ത് തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നാൻ എന്താണ് വേണ്ടത് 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 അതാണ് പ്രധാനം അതാണ് പ്രധാനം.
തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നാൻ എന്താണ് വേണ്ടത്? അതാണ് പ്രധാനം. അതാണ് പ്രധാനം. തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നാൻ മൂന്ന് ടിപ്സുകളാണ്, മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്.
തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നാൻ മൂന്ന് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് നിർദ്ദേശിക്കാൻ നിർദ്ദേശിക്കാൻ വളരെ ലളിതമാണ് ലളിതമാണ് ലളിതം.
ഇത് വളരെ ലളിതമാണ്. ഈ മൂന്ന് മൂന്നായിരിക്കുമ്പോൾ വളരെ ലളിതമാണ്.
മൂന്ന് മൂന്നായിരിക്കുമ്പോൾ വളരെ ലളിതമാണ്.
പക്ഷെ ഈ മൂന്നും ചേരുമ്പോൾ ഒരു പ്രത്യേക ശക്തിവിശേഷം കൈവരുന്നു.
പക്ഷേ ഈ മൂന്നും മൂന്നും ചേരുമ്പോൾ പ്രത്യേക ശക്തി വിശേഷം.
നിങ്ങൾ വാഹനത്തിന്റെ ബ്രേക്ക് സിസ്റ്റം കണ്ടിട്ടുണ്ടോ?
വാഹനത്തിന്റെ ബ്രേക്ക് സിസ്റ്റം കണ്ടു സിസ്റ്റം കണ്ടു വാഹനത്തിന്റെ ബ്രേക്ക് സിസ്റ്റം കണ്ടു കഴിഞ്ഞാൽ വണ്ടിയിൽ ലോലമായ തന്ത്രികൾ കൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്.
വാഹനത്തിന്റെ ബ്രേക്ക് സിസ്റ്റം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിലിരിക്കില്ല. അത്രയും ലോലമായ തന്ത്രികൾ കൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതങ്ങനെ സെപ്പറേറ്റ് ആയി ഇരിക്കുമ്പോൾ അവൻ ഭയം തോന്നും.
സെപ്പറേറ്റ് ആയി ഇരിക്കുമ്പോൾ ചേരുമ്പോ ശക്തി വിശേഷം.
പക്ഷെ അത് ചേരുമ്പോൾ അതൊരു ശക്തിവിശേഷമാകുന്നു.
അതുപോലെ മൂന്ന് ടിപ്സ് മൂന്ന് ടിപ്സ് മൂന്ന് ടിപ്സ്
അതുപോലെയാണ് മൂന്ന് ടിപ്സുകൾ ഓർത്തു വെച്ചു ഓർത്തു വെച്ചു.
ഓർത്തു വെച്ചു.
ഒന്ന് ഒന്ന് അതിലൊന്ന്
അതിലൊന്ന് അതിലൊന്ന് അതിലൊന്ന് പരന്ന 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 നല്ല ഗ്രന്ഥങ്ങളെ
പരന്ന വായന. നിങ്ങൾ നിങ്ങൾ നല്ല ഗ്രന്ഥങ്ങളെ കൂട്ടുകാരാകുക. പാഠപുസ്തകം വായിക്കുന്നതിനപ്പുറം നല്ല ഗ്രന്ഥങ്ങളെ കൂട്ടുകാരാകുക.
പാഠപുസ്തകം വായിക്കുന്നതിനപ്പുറം അപ്പുറം ഗ്രന്ഥങ്ങളെ കൂട്ടുകാരാ കൂട്ടുകാരാ ജീവിതത്തിൽ എല്ലാ എല്ലാ അനുഭവിച്ച് നേടാൻ കഴിയും കഴിയും.
നമുക്ക് ജീവിതത്തിൽ എല്ലാ അനുഭവങ്ങളും അനുഭവിച്ച് നേടാൻ കഴിയില്ല. പുസ്തകങ്ങൾ നമുക്ക് അനുഭവിക്കാത്ത അനുഭവങ്ങളും പകർന്നു നൽകുന്നു.
പുസ്തകങ്ങൾ പുസ്തകങ്ങൾ നമുക്ക് അനുഭവിക്കാത്ത അനുഭവങ്ങളും പകർന്നു നൽകും.
അതാണ് പുസ്തകത്തിന്റെ, ഗ്രന്ഥത്തിന്റെ, ഉത്തമമായ ഗ്രന്ഥത്തിന്റെ ലക്ഷ്യം.
അതാണ് ഉത്തമമായ ഗ്രന്ഥത്തിന്റെ ലക്ഷ്യം.
അതുകൊണ്ട് അതുകൊണ്ട് പരന്ന വായന, നല്ല വായന ഒന്ന് ഒന്ന് ഒന്ന്.
അതുകൊണ്ട്
രണ്ട് ചുറ്റുപാടുകളെ തുറന്ന കണ്ണുകളോടെ നിരീക്ഷിക്കുക, ഒബ്സർവേഷൻ.
രണ്ട് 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 തുറന്ന കണ്ണുകളോടെ നിരീക്ഷിക്കും. സർവേഷ് സർവേഷ് നമ്മൾ നമ്മുടെ പഠനവും നമ്മുടെ കലാലയവും വിദ്യാലയവും മാത്രമായി പോരാ, ചുറ്റുപാടുകൾ നിരീക്ഷിക്കണം നിരീക്ഷിക്കണം.
നമ്മൾ നമ്മുടെ പഠനവും നമ്മുടെ കലാലയവും വിദ്യാലയവും മാത്രമായി ഒതുങ്ങിയാൽ പോരാ, ചുറ്റുപാടുകളെ നിരീക്ഷിക്കണം. നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് എന്താണ് നടക്കുന്നത്, നമ്മുടെ രാജ്യത്ത് എന്താണ് നടക്കുന്നത്, ലോകത്തെന്താണ് നടക്കുന്നത്, അതിലൂടെ ഈ കാലത്തിന്റെ പൾസ് അറിയാൻ കഴിയണം.
നമ്മുടെ സംസ്ഥാനത്ത് എന്താണ് നടക്കുന്നത്, നമ്മുടെ രാജ്യത്ത് എന്താണ് നടക്കുന്നത്, ലോകത്തെന്താണ് നടക്കുന്നത്, അതിലൂടെ ഈ പൾസ് പൾസ് അറിയാൻ കഴിയും അറിയാൻ കഴിയും അറിയാൻ കഴിയും.
അതാണ് ചുറ്റുപാടുകളെ തുറന്ന കണ്ണുകളോട് നിരീക്ഷിക്കുക എന്നതിനർത്ഥം.
തുറന്ന കണ്ണുകളോട് നിരീക്ഷിക്കുക.
മൂന്ന് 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 സമൂഹവുമായുള്ള ആശയവിനിമയം അത് അതീവ പ്രധാനമാണ്. ഈ പ്രോഗ്രാം സമൂഹവുമായുള്ള ആശയവിനിമയമാണ്.
പ്രോഗ്രാം സമൂഹമായ ഞാൻ സമൂഹത്തിന്റെ പ്രതിനിധിയാണ് ഞാൻ ഈ കലാലയത്തിന്റെ അധ്യാപകനല്ല, ഞാൻ ഇതിന് പുറത്ത് സമൂഹത്തിന്റെ പ്രതിനിധിയാണ്.
കാരണം ഞാൻ സമൂഹത്തിന്റെ പ്രതിനിധിയാണ്. ഞാൻ ഈ കലാലയത്തിന്റെ അധ്യാപകനല്ല, ഞാൻ ഇതിന് പുറത്ത് സമൂഹത്തിന്റെ പ്രതിനിധിയാണ്. അപ്പൊ സമൂഹവുമായുള്ള ആശയവിനിമയം അതിപ്രധാനമാണ്.
സമൂഹവുമായുള്ള ആശയവിനിമയം പ്രധാനമാണ്.
അതായത് ഇത്തരം അതിനുവേണ്ടിയാണ് ഇത്തരം പ്രോഗ്രാമുകൾ ഒരുക്കുന്നത്.
അതായത് അതിനുവേണ്ടിയാണ് പ്രോഗ്രാമുകൾ ധാരണയുള്ളത് കൊണ്ടാണ് കൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ ഒരുക്കുന്നതും എന്നെ പോലെയുള്ള ഒരാളെ അതിഥിയായി ക്ഷണിക്കുന്നത്.
ഇതിനെപ്പറ്റിയൊക്കെ ധാരണയുള്ളത് കൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ ഒരുക്കുന്നതും എന്നെ പോലെയുള്ള പുറത്തുനിന്ന ഒരാളെ അതിഥിയായി ക്ഷണിക്കുന്നതും. അതുകൊണ്ട് ഇത്തരം പ്രോഗ്രാമുകളിൽ വളരെയധികം സജീവമാകുക, കഴിയാവുന്നത്ര രീതിയിൽ ഇത്തരം പ്രോഗ്രാമുകൾ സജീവമാകുക.
അതുകൊണ്ട് ഇത്തരം പ്രോഗ്രാമുകളിൽ വളരെ സജീവമാകുക, കഴിയാവുന്നത്ര രീതിയിൽ
അതാണ് സമൂഹവുമായുള്ള ആശയവിനിമയം.
അതാണ് സമൂഹവുമായി കൂടി പറയാം.
ഞാൻ ഒന്നുകൂടി ഒരിക്കൽ കൂടി പറയാം. പരന്ന വായന, ചുറ്റുപാടുകളെ തുറന്ന കണ്ണുകൾ നിരീക്ഷിക്കൽ, സമൂഹവുമായുള്ള ആശയവിനിമയം.
വായന, ചുറ്റുപാടുകളെ തുറന്ന കണ്ണുകൾ നിരീക്ഷിക്കൽ, സമൂഹവുമായുള്ള ആശയം.
ഇത് വളരെ ലളിതമാണ്.
ഇത് വളരെ ലളിതമാണ്.
പക്ഷെ ഇത് മൂന്നും കൂടി ചേരുകയാണെങ്കിൽ ആൾക്ക് തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നും.
ഇത് മൂന്നും കൂടി ചേരുകയാണെങ്കിൽ ആണെങ്കിൽ ആണെങ്കിൽ ആൾക്ക് ആൾ തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നും.
അയാൾ വളരെ അപ് ടു ഡേറ്റ് ആയിരിക്കും.
അയാൾ വളരെ അപ്ഡേറ്റ് ആയിരിക്കും.
കാലത്തിന്റെ സ്പന്ദനം പിടിച്ചെടുക്കാൻ കഴിയും.
കാലത്തിന്റെ സ്പന്ദനം സ്പന്ദനം പിടിച്ചെടുക്കാൻ അയാൾ എന്താണോ എന്തായി തീരാനാണ് ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത് അതായി തീരാൻ പ്രയാസം പ്രയാസം.
അയാൾ എന്താണോ എന്തായി തീരാനാണോ ആഗ്രഹിക്കുന്നത് അതായി തീരാൻ പ്രയാസമുണ്ടാകും. അപ്പൊ കലാലയത്തിൽ നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യവും അതിന്റെ ഉത്തരവും ഞാൻ നൽകി കഴിഞ്ഞു.
അപ്പൊ കലാലയത്തിൽ ചോദ്യവും അതിന്റെ കഴിഞ്ഞു.
ഇനി വേറൊരു ഒന്നും കൂടി, കലാലയത്തിൽ നിന്ന് സാധാരണ വിദ്യാലയത്തിൽ നിന്ന് ഉണ്ടാകാറുള്ള ഒരു ചോദ്യമാണ്, പല ക്യാമ്പുകളിലും ഞാൻ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകാറുള്ളൊരു ചോദ്യമാണ്, വളരെ ന്യായവും സ്വാഭാവികവുമായ ചോദ്യം.
വേറൊരു വേറൊരു കലാലയത്തിൽ സാധാരണ നിന്ന് ഉണ്ടാകാറുള്ള ചോദ്യമാണ്, പല ക്യാമ്പുകളിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകാറുള്ള ചോദ്യമാണ്, വളരെ ന്യായവും സ്വാഭാവികവുമായ ചോദ്യമായ ചോദ്യമായ വിദ്യാർത്ഥി ചോദിക്കാറുണ്ട് സാറേ മാഷേ മാഷേ പാഠപുസ്തകം നിങ്ങളുടെ കഥയും കവിതയും ഒക്കെ വായിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ്
നിങ്ങൾ ചോദിക്കാറുണ്ട്, വിദ്യാർത്ഥി കൂട്ടങ്ങൾ നിന്നോട് എഴുത്തുകാരോട് ചോദിക്കാറുണ്ട്, സാറേ അല്ലെങ്കിൽ മാഷേ, ഞങ്ങൾ പാഠപുസ്തകം വായിക്കുന്നതിലപ്പുറം നിങ്ങളുടെ കഥയും കവിതയും ഒക്കെ വായിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് നേട്ടം? വളരെ ന്യായമായ ചോദ്യമാണ്, സ്വാഭാവികമായ ചോദ്യം.
വളരെ ന്യായമായ ചോദ്യമായ ചോദ്യം.
അഗമിയെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാത്ത വിദ്യാർത്ഥികൾ ഉണ്ടാവില്ല.
ഇങ്ങനെ ചോദ്യം ചോദിക്കാത്ത വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ ഞങ്ങൾ പാഠപുസ്തകം വായിക്കുന്നതിലപ്പുറം, ഞങ്ങളെ സിലബസ് വായിക്കുന്നതിലപ്പുറം നിങ്ങളുടെ കഥയും കവിതയും നോവലൊക്കെ വായിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് എന്താണ് മെച്ചം, ഞങ്ങൾക്ക് എന്താണ് നേട്ടം?
പാഠപുസ്തകം വായിക്കുന്നതിലപ്പുറം, ഞങ്ങളുടെ സിലബസ് വായിക്കുന്നതിലപ്പുറം നിങ്ങളുടെ കഥയും കവിതയും നോവലൊക്കെ വായിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് എന്താണ് മെച്ചം, ഞങ്ങൾക്ക് എന്താണ് നേട്ടം, എന്താണ് നേട്ടം?
ഇതാണ് ചോദ്യം.
ഇതാണ് ചോദ്യം ഇതാണ് ചോദ്യം ഇതാണ് ചോദ്യം.
ഈ ചോദ്യത്തിന്റെ ഉത്തരം കൂടി പറഞ്ഞാൽ ഞാൻ എനിക്ക് നിങ്ങൾ തരാനുള്ള മെസ്സേജ് പരിപൂർണമാകും.
ഈ ചോദ്യത്തിന്റെ ഉത്തരം കൂടി പറഞ്ഞാൽ ഞാൻ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് പരിപൂർണ പരിപൂർണമാണ്.
ഇത് വിശദീകരിക്കാൻ ആദ്യത്തെ മാതിരിയല്ല, ഒരല്പം മറ്റൊരു കാര്യത്തെ ഞാൻ കൂട്ടുപിടിക്കുകയാണ്, ഒരു പ്രകൃതി പ്രതിഭാസത്തെ.
വിശദീകരിക്കാൻ ഇരിക്കാൻ ആദ്യത്തെ ഒരല്പം അല്പം മറ്റൊരു കാര്യത്തെ ഞാൻ കൂട്ടുപിടിക്കുകയാണ്. പ്രകൃതി പ്രതിഭാസം.
ഇപ്പൊ മഴക്കാലാണ്, മഴ പെയ്യുമ്പോൾ മണ്ണൊലിപ്പുണ്ടാകും, പേമാരി പെയ്യുമ്പോൾ മണ്ണൊലിപ്പുണ്ടാകും.
മഴക്കാലമാണ്, മഴ പെയ്യുമ്പോൾ മണ്ണൊലിപ്പുണ്ട്, പേമാരി പെയ്യുമ്പോൾ പെയ്യുമ്പോൾ മണ്ണൊലിപ്പുണ്ട്.
മണ്ണ് മണ്ണിന്റെ ഏറ്റവും മുകൾ ഭാഗത്താണ് അത്ര ബലഭൂയിഷ്ഠത ഉണ്ടാവുക.
മണ്ണിന്റെ ഏറ്റവും മുകൾ ഭാഗത്താണ് ബലഭൂയിഷ്ഠത.
അപ്പൊ ആ മണ്ണാണ് ഒലിച്ചു പോയാൽ ആ മണ്ണ് പിന്നെ തരിശാണ്.
ആ മണ്ണാണ് ഒലിച്ചു പോയാൽ പോയാൽ ആ മണ്ണ് തരിശാണ്.
ആ മണ്ണ് പിന്നെ ജലാശയങ്ങളുടെ ഒഴുകി ഒഴുകി കടലിലേക്ക് എത്തും.
ആ മണ്ണ് പിന്നെ ജലാശയങ്ങളിൽ ഒഴുകി ഒഴുകി കടലിലേക്ക് കടലിലേക്ക് പിന്നെ ഈ മണ്ണ് തരിശാണ്.
പിന്നെ ഈ മണ്ണ് തരിശാണ്. ആ മണ്ണിൽ പച്ചപ്പുകൾ വിരിയുകയില്ല, തരിശു ഭൂമി.
ആ മണ്ണിൽ മണ്ണിൽ പച്ചപ്പുകൾ തരിശു തരിശു തരിശു.
പക്ഷെ നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ടാവും, മണ്ണൊലിപ്പ് തടയാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കലാണ്.
പക്ഷെ നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ടാവും, മണ്ണൊലിപ്പ് തടയാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം വൃക്ഷങ്ങൾ വെച്ച്
വൃക്ഷങ്ങൾ മഴയത്ത് മണ്ണിനെ ഒലിച്ചു പോകാൻ അനുവദിക്കാതെ തൻ്റെ വേരുകൾ കൊണ്ട്, കൈകളാകുന്ന വേരുകൾ കൊണ്ട് മണ്ണിനെ ആശ്ലേഷിച്ച് പിടിച്ചു നിർത്തും.
വൃക്ഷങ്ങൾ വൃക്ഷങ്ങൾ മഴയത്ത് മണ്ണിനെ ഒലിച്ചു പോകാൻ അനുവദിക്കാതെ വേരുകൾ കൊണ്ട്, കൈകളാകുന്ന വേരുകൾ കൊണ്ട് മണ്ണിനെ ആശ്ലേഷിച്ച് പിടിച്ചു പിടിച്ചു അങ്ങനെ ഒരു വൃക്ഷം ഒരുപാട് വൃക്ഷങ്ങളാകുമ്പോൾ ഒരു പ്രദേശം മുഴുവൻ മണ്ണൊലിപ്പിൽ നിന്ന് രക്ഷ നേടും.
അങ്ങനെ ഒരു വൃക്ഷം ഒരുപാട് വൃക്ഷങ്ങളാകുമ്പോൾ ഒരു പ്രദേശം മുഴുവൻ മണ്ണൊലിപ്പിൽ നിന്ന് രക്ഷ നേടും. ആ ആ പ്രദേശം ബലഭൂയിഷ്ടമാകും.
ആ പ്രദേശം ഇഷ്ടമാ ഇഷ്ടമാ ഇഷ്ടമാ.
ഇത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സയൻസിൽ പഠിച്ചതാണ്.
ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം അറിയാവുന്ന കാര്യം സയൻസിൽ സയൻസ് പഠിച്ചതാണ് പഠിച്ചതാണ് പഠിച്ചതാണ്.
ഇതിന് സമാന്തരമായി അല്ലെങ്കിൽ ഇതേപോലെ പ്രതീകാത്മകമായി മനുഷ്യ മനസ്സിലും പേമാരിയും കൊടുങ്കാറ്റും ഉണ്ടാകാറുണ്ട്.
ഇതിന് സമാന്തരമായി ഇതേപോലെ പ്രതീകാത്മകമായി മനുഷ്യ മനസ്സിലും പേമാരിയും കൊടുങ്കാറ്റും ഉണ്ടാകാറുണ്ട്.
എന്താണ് മനുഷ്യ മനസ്സിലെ പേമാരിയും കൊടുങ്കാറ്റും?
മനസ്സിലെ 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 പേമാരി പേമാരി പേമാരി.
മനുഷ്യ മനസ്സ് പറഞ്ഞ വിചിത്രമാണ്.
മനുഷ്യ മനസ്സ് ഒരേ പോലെ പോലെ ഇരിക്കാൻ മനുഷ്യ മനസ്സിന് കഴിയുകയില്ല.
എന്നും ഒരേപോലെ ഇരിക്കാൻ മനുഷ്യ മനസ്സിന് കഴിയുകയില്ല. ചിലപ്പോൾ ദുരന്തങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ അപകടങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ രോഗങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ തടുക്കാനാവാത്ത ചില പ്രലോഭനങ്ങൾ വരുമ്പോൾ നമ്മൾ ചില നമ്മളെ മൂല്യത്തിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യും.
ചിലപ്പോൾ ദുരന്തങ്ങൾ വരും, അല്ലെങ്കിൽ അപകടങ്ങൾ വരും, രോഗങ്ങൾ വരും, തടുക്കാനാവാത്ത ചില പ്രലോഭനങ്ങൾ വരുമ്പോൾ നമ്മൾ ചില നമ്മളെ മൂല്യത്തിൽ ചില വിട്ടുവീഴ്ചകൾ
അതാണ്.
അതാണ് മനസ്സിന്റെ ബലഭൂയിഷ്ഠത
അപ്പൊ മനസ്സിന്റെ ബലഭൂയിഷ്ഠത ഒലിച്ചു പോകും. ഏതാ മന മനുഷ്യ മനസ്സിന്റെ ബലഭൂയിഷ്ഠത എന്താണ്?
മനുഷ്യ മനസ്സിന്റെ ബലഭൂയിഷ്ഠത എന്താണ്?
സദ്വികാരങ്ങളാണ്.
സദ്വികാരങ്ങളാണ്.
സ്നേഹം, ദയ, കരുണ, മുതിർന്നവരോടും അധ്യാപകരോടുമുള്ള ബഹുമാനം, പരിസ്ഥിതി സ്നേഹം, ദൈവഭയം, ഇങ്ങനെയുള്ള സദ്വികാരങ്ങളാണ് മനുഷ്യ മനസ്സിന്റെ ബലഭൂയിഷ്ഠത.
കരുണ, മുതിർന്നവരോടും അധ്യാപകരോടുമുള്ള ബഹുമാനം, പരിസ്ഥിതി സ്നേഹം, ഇങ്ങനെയുള്ള സദ്വികാരങ്ങളാണ് മനുഷ്യ മനസ്സിന്റെ ബലഭൂയിഷ്ഠത.
ഇതാണ് ഓരോ മനുഷ്യനെ മനുഷ്യനാക്കി നിലനിർത്തുന്നത്.
ഇതാണ് ഓരോ മനുഷ്യനെ മനുഷ്യനാക്കി നിലനിർത്തുന്നത്.
അപ്പൊ ഇതാണ് ഒലിച്ചു പോയാൽ, നേരത്തെ മണ്ണിന്റെ കാര്യം പറഞ്ഞ പോലെ മനുഷ്യന്റെ മനസ്സും തരിശാണ്, അവിടെ നല്ലതൊന്നും വിളയുകയില്ല.
അപ്പൊ ഇതാണ് ഒലിച്ചു പോയാൽ പോയാൽ നേരത്തെ മണ്ണിന്റെ കാര്യം പറഞ്ഞ പോലെ മനുഷ്യന്റെ മനസ്സും അവിടെ നല്ലതൊന്നും വിളയുകയില്ല.
ഇത്തരം സന്ദർഭത്തിൽ മനസ്സിന്റെ ബലഭൂയിഷ്ഠത ഒലിച്ചു പോകാതെ കാത്തു സൂക്ഷിക്കുന്ന വൃക്ഷങ്ങളാണ് സാഹിത്യം, വായന.
ഇത്തരം സന്ദർഭത്തിൽ മനസ്സിന്റെ ബലം ഒലിച്ചു പോകാതെ വൃക്ഷങ്ങളാണ് വൃക്ഷങ്ങളാണ് സാഹിത്യം സാഹിത്യം വായന വായന.
അത് കഥയുടെയും കവിതയുടെയും നോവലിന്റെയൊക്കെ രൂപത്തിലാക്കുന്ന എന്തിനാ വെച്ചാൽ അത് കൂടുതൽ മധുരതരമാക്കാൻ, എളുപ്പം സ്വാംശീകരിക്കാൻ വേണ്ടിയാണ് കഥയുടെയും കവിതയുടെയും മറ്റൊരു രൂപത്തിലാക്കുന്നത്.
അത് അത് കഥയുടെയും കവിതയുടെയും നോവലിന്റെയൊക്കെ രൂപത്തിലാക്കുന്ന വെച്ചാൽ മധുരതരമാക്കാൻ, എളുപ്പം സ്വാംശീകരിക്കാൻ വേണ്ടിയാണ് കഥയുടെയും കവിതയുടെയും രൂപത്തിലാക്കും. അപ്പോ എന്തിന് കഥയും കവിതയും നോവലൊക്കെ വായിക്കുന്നു ചോദിച്ചാൽ ചോദിച്ചാൽ നല്ല മനുഷ്യനാവാൻ വേണ്ടിയാണ്.
അപ്പോ എന്തിന് കഥയും കവിതയും നോവലൊക്കെ വായിക്കുന്നതെന്ന് ചോദിച്ചാൽ നല്ല മനുഷ്യനാവാൻ വേണ്ടിയാണ്. നല്ല മനുഷ്യനെ വീണ്ടും മനുഷ്യൻ നല്ല മനുഷ്യനാക്കുക.
നല്ല മനുഷ്യനെ വീണ്ടും നല്ല മനുഷ്യൻ നല്ല മനുഷ്യൻ നല്ല മനുഷ്യൻ.
ഇതാണ് നല്ല സാഹിത്യത്തിന്റെ, കഥയുടെയും കവിതയുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം.
ഇതാണ് നല്ല സാഹിത്യത്തിന്റെ, കഥയുടെയും കവിതയുടെയും ഇത് തന്നെയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം.
ഇത് തന്നെയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ഇത് തന്നെയാണ് മതത്തിന്റെ ലക്ഷ്യം.
ഇത് തന്നെയാണ് മതത്തിന്റെ ലക്ഷ്യം.
നല്ല മനുഷ്യനാവും,
നല്ല മനുഷ്യൻ മനുഷ്യൻ
നല്ല മനുഷ്യനായി നല്ല സമൂഹമായി, നല്ല രാജ്യമായി, നല്ല ലോകമായി
നല്ല മനുഷ്യനായി, നല്ല സമൂഹമായി, നല്ല രാജ്യമായി, നല്ല ലോകമായി ലോകമായി പരിവർത്തന പരിവർത്തന അതാണ് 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 സാഹിത്യത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും മതത്തിന്റെയും പരമമായ
പരിവർത്തനപ്പെടും. അതാണ് ഈ സാഹിത്യത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും മതത്തിൻ്റെയും എല്ലാം പരമമായ ലക്ഷ്യം. അതാണ്.
ഇതാണ് എനിക്ക് ഇതാണ് എനിക്ക് ഞാൻ പല വിദ്യാലയങ്ങളിൽ പോകുമ്പോഴും എന്നോട് ചോ പലയിടത്തുനിന്നായി ചോദിച്ച് ഞാൻ ക്രോഡീകരിച്ച ഒരു ഒരു ചോദ്യവും ഉത്തരവും, ഒന്നല്ല രണ്ട് ചോദ്യവും ഉത്തരവും, ഇത് ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാം, ജീവിതത്തിൽ മത്സരമുണ്ടാവില്ല.
ഇതാണ് എനിക്ക് ഇതാണ് എനിക്ക് ഞാൻ പല പലയിടത്തുനിന്നായി ചോദിച്ച് ക്രോഡീകരിച്ച ഒരു ചോദ്യമോ രണ്ട് ചോദ്യവും ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിജയിക്കാം വിജയിക്കാം ഉണ്ടാവില്ല ഉണ്ടാവില്ല.
വായന എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വായനയ്ക്ക് ഞാനൊരു സാഹിത്യകാരനായതുകൊണ്ട് വായനയുടെ പ്രാധാന്യത്തെ വീണ്ടും വീണ്ടും പറയേണ്ടതുണ്ട്.
വായന എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വായനയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെ പറയേണ്ടത് പറയേണ്ടത്
വായന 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 ഒരു മനുഷ്യനെ ജീവിതത്തിൽ അതിന് അഭിരുചി ഇല്ലെങ്കിൽ അതൊന്ന് വളർത്തിയെടുത്ത് അതൊരു നല്ലൊരു വായനക്കാരനായിരിക്കാൻ ശ്രമിക്കുക.
ഒരു മനുഷ്യൻ ജീവിതത്തിൽ അതിന് ഇല്ലെങ്കിൽ അതൊന്ന് വളർത്തിയെടുത്ത് നല്ലൊരു വായനക്കാരനായി മറ്റ് എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമാണ് വായന.
മറ്റ് എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമാണ് വായന. അത് മനുഷ്യനെ മത്സരബോധങ്ങളിൽ നിന്നും അധമ ചിന്തകളിൽ നിന്നും മാറ്റി വിശുദ്ധീകരിച്ച് നല്ല മനുഷ്യനാക്കി തീർക്കും.
അത് മനുഷ്യനെ മത്സരബോധങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും മാറ്റി ശുദ്ധീകരിച്ച് നല്ല മനുഷ്യനായി.
അത് മാത്രമല്ല ജീവിതത്തിൽ വിദ്യാലയത്തിലായാലും ജീവിതത്തിലായാലും നമ്മൾ പഠിക്കുന്നു, ജോലി നേടുന്നു, ശമ്പളം വാങ്ങുന്നു, ഇതിലപ്പുറം പഠനത്തോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ മുഴുകുക മുഴുകുക നമുക്ക് ദൈവം ഇവിടേക്ക് നമ്മളെ പടച്ചു വിട്ടിരിക്കുന്നത് ഒരുപാട് കഴിവുകളോടുകൂടിയാണ്.
മാത്രമല്ല മാത്രമല്ല ജീവിതത്തിൽ വിദ്യാലയത്തിലായാലും ജീവിതത്തിലായാലും നമ്മൾ പഠിക്കുന്നു, ജോലി നേടുന്നു, ശമ്പളം വാങ്ങുന്നു, ഇതിലപ്പുറം ഇതിലപ്പുറം പഠനത്തോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ദൈവം ഇവിടേക്ക് നമ്മളെ പടച്ചു വിട്ടിരിക്കുന്നത് ഒരുപാട് കഴിവുകളോടുകൂടിയാണ്.
ഒരു കഴിവില്ലാത്തൊരു മനുഷ്യനില്ല.
ഒരു കഴിവില്ലാത്തൊരു മനുഷ്യരില്ല.
ആ പഠനത്തിനപ്പുറം തൻ്റെ ആക്ടിവിറ്റി എന്താണെന്ന് മനസ്സിലാക്കി അതിൽ മുഴുകുക.
പഠനത്തിനപ്പുറം ആക്ടിവിറ്റി എന്താണെന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ള സാഹചര്യത്തിൽ
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മറ്റാത്തമ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരില്ല.
ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരില്ല.
ഇന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഒന്ന് ലഹരി, രാസലഹരി, മറ്റൊന്ന് സ്മാർട്ട് ഫോണിലൂടെ വരുന്ന വിലോമമായ ചിന്തകൾ, ഡാറ്റകൾ.
വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ഒന്ന് ലഹരി ലഹരി രാസലഹരി രാസലഹരി മറ്റൊന്ന് സ്മാർട്ട് ഫോണിലൂടെ വരുന്ന വിലോമമായ ചിന്തകൾ ചിന്തകൾ ഡാറ്റകൾ ഡാറ്റകൾ
ഇത് രണ്ടിൽ നിന്ന് രക്ഷ നേടാൻ നല്ല വായനക്കാരനാവുക.
രക്ഷ നേടാൻ നേടാൻ വായനക്കാരനാവുക.
നമ്മുടെ സവിശേഷമായ ആക്ടിവിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക.
നമ്മുടെ സവിശേഷമായ ആക്ടിവിറ്റി എന്താണ് മനസ്സിലാക്കി പ്രവർത്തിക്കുക.
ഞാൻ വളരെ വലിയ ഒരു പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ വളരെ വലിയൊരു പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ എനിക്ക് തരാനുള്ള മെസ്സേജ് പൂർണ്ണമായി എന്ന് കരുതുന്നു.
തരാനുള്ള മെസ്സേജ് പൂർണ്ണമായി എന്ന് കരുതുന്നു.
നിങ്ങൾ നിങ്ങൾ പഠിക്കുക, വായിക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, നയിക്കുക.
നിങ്ങൾ നിങ്ങൾ പഠിക്കുക, വായിക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, നയിക്കുക.
നല്ല ഐക്യത്തോടെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശവാഹകരാകുക.
നല്ല ഐക്യത്തോടെയും സാഹോദര്യത്തിന്റെയും സന്ദേശവാഹക.
നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.